ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ നീലഗിരിയുടെ റാണി എന്ന പാഠഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ എടുത്തത് സങ്കല്പയാത്രയെക്കുറിച്ചുള്ള കഥയും കവിതയും ഒക്കെ ആണല്ലേ. ഇത് ഇനി ഒരു യഥാർത്ഥ യാത്രയെക്കുറിച്ചുള്ള കഥയാണ് കേട്ടോ. കാത്തിരിപ്പിൻ്റെ നീറ്റലാണല്ലോ കൃഷ്ണഗാഥയിലെ വരികളിൽ. എന്നാൽ ഇതിലെന്താണ് പങ്കിടുന്നത്? നീലഗിരിയുടെ റാണി. നമുക്ക് നോക്കാം അല്ലേ. നീലഗിരിയുടെ റാണി എന്ന് പറയുന്നത് ഊട്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. ഇരുപുറവും പല വർണ്ണപ്പൂക്കൾ, പൂമ്പാറ്റകളുടെ അകമ്പടി, പാട്ടും കളികളുമായി മലമുകളിലേക്ക് കയറിപ്പോവുകയാണ് തീവണ്ടി. കിനാവ് കാണുകയാണോ? അല്ല എന്ന് എന്നോട് തന്നെ ഞാൻ പറഞ്ഞു. എന്നിട്ടും സ്വപ്നത്തിൻ്റെ ചിറകിൽ പാറി നടക്കുന്ന പോലെ മായാലോകത്തായിരുന്നു ഞങ്ങൾ, അമ്മയും അച്ഛനും മോനുവും ഞാനും. ഈ വെക്കേഷനിൽ യാത്ര പൈതൃക വണ്ടിയിലാവാം, അമ്മയാണ് നിർദ്ദേശിച്ചത്. എന്തു വണ്ടി? മോനു ഇടയ്ക്കു കയറി ചോദിച്ചു. നീലഗിരി മൗണ്ടൈൻ റെയിൽവേ തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള തീവണ്ടിപ്പാതയാണ്. 1908-ൽ പണി പൂർത്തിയാക്കിയതാണ് ഈ പാത. ഇന്ത്യ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഊട്ടിയിലെ തണുപ്പിൽ സുഖവാസത്തിനു പോകാനായി നിർമ്മിച്ചതാണ്. ദിവസേന ഒരു വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ തീവണ്ടിപ്പാത. മണിക്കൂറിൽ 15 കിലോമീറ്ററാണ് പരമാവധി വേഗത, അമ്മ വിശദീകരിച്ചു. വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ ഞാനും മോനുവും മുഖം കറുപ്പിച്ചു. ഞങ്ങളില്ല. വേഗതയാണ് യാത്രയുടെ ത്രില്ല്. മണിക്കൂറിൽ 100-600 കിലോമീറ്റർ വേഗതയിൽ പോകുന്ന മാഗ്നറ്റിക് വണ്ടികളുടെ കാലമാണിത്. ഇക്കാലത്ത് ആരെങ്കിലും മണിക്കൂറിൽ 15 കിലോമീറ്റർ മാത്രം വേഗതയുള്ള വണ്ടിയിൽ യാത്രക്കൊരുങ്ങുമോ? ഇതിലാണ് അമ്മ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഒട്ടും താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ പുറപ്പെട്ടത്. രാവിലെ 7:10-നാണ് മേട്ടുപ്പാളയത്തു നിന്ന് തീവണ്ടി പുറപ്പെടുക. 4 കമ്പാർട്ട്മെന്റുകൾ മാത്രമുള്ള കൊച്ചുവണ്ടി കണ്ടപ്പോൾ എനിക്കും മോനുവിനും ഒട്ടും രസിച്ചില്ല. കമ്പാർട്ട്മെന്റുകളാവട്ടെ തീരെ ചെറുതും. 56 സീറ്റ് മാത്രം, ടോയ്ലറ്റ് പോലുമില്ല. എഞ്ചിനാവട്ടെ വണ്ടിയുടെ ഏറ്റവും പിന്നിലും. പുറപ്പെടാനുള്ള സമയത്തിനു മുമ്പ് തന്നെ കമ്പാർട്ട്മെന്റുകൾ നിറഞ്ഞു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരുണ്ട്, പല പല ഭാഷ സംസാരിക്കുന്നവർ. ഇവർക്കൊന്നും വേറെ പണിയില്ലേ? തേരട്ട പോലുള്ള ഈ വണ്ടിയിൽ കയറാനാണോ ഇവർ വിദേശത്തു നിന്നടക്കം ഇവിടെ വന്നിരിക്കുന്നത്? അല്പം പരിഹാസത്തോടെ ഞാൻ മോനുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. അവൻ തലകുലുക്കി ചിരിച്ചു. ഒന്നും അറിയാത്തവരെ പോലെ അച്ഛനും അമ്മയും ഞങ്ങളുടെ വർത്തമാനം കേട്ടില്ലെന്ന് നടിച്ചു. D1 കമ്പാർട്ട്മെന്റിലായിരുന്നു ഞങ്ങൾ. ജനാലയ്ക്കരികിൽ തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനും മോനുവും ചേർന്നിരുന്നു. കൃത്യസമയത്തു തന്നെ വണ്ടി പുറപ്പെട്ടു. വളരെ പതുക്കെയാണ് യാത്ര. കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി. അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ, മോനു തൻ്റെ പ്രതിഷേധം അറിയിച്ചു. അമ്മ അപ്പോഴും ചിരിച്ചതേയുള്ളൂ. ഫോട്ടോ എടുത്തും പ്രധാന വിവരങ്ങൾ കുറിച്ചെടുത്തും പൊതുവെ ഗൗരവക്കാരനായി ഇരിക്കാറുള്ളതാണ് അച്ഛൻ. അച്ഛൻ്റെ മുഖത്ത് പോലും ഒരു കുസൃതി ചിരിയുണ്ട്. കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകി നടക്കും തീവണ്ടി. മോനു അമ്മയുടെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് പാട്ടുപാടി. ഞാനും കൂടെ കൂടി.
അമ്മയും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം കൂടി. ഏതാണ്ട് 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദ്യ സ്റ്റേഷനിലെത്തി. കല്ലാർ. അച്ഛനോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. വളരെ വീതി കുറഞ്ഞ പാളങ്ങളാണ്. ഇത് നാരോഗേജ് പാതയാണ്. അതായത് വീതി കുറഞ്ഞ തീവണ്ടിപ്പാത, അച്ഛൻ വിശദീകരിച്ചു. ഈ വണ്ടിക്ക് മലമുകളിലേക്ക് കയറാൻ സാധാരണ പാളങ്ങൾ മാത്രം പോരാ. പാളങ്ങളുടെ നടുവിൽ ഘടിപ്പിച്ചിട്ടുള്ള റാക്ക് വണ്ടിയിലെ പൽച്ചക്രങ്ങളിൽ കൊളുത്തിയാണ് വണ്ടി മുകളിലേക്ക് കയറുന്നത്. പർവതപ്രദേശങ്ങളിൽ ഇങ്ങനെ പല്ലുകളുള്ള തീവണ്ടിപ്പാതയുണ്ടായാലേ വണ്ടിക്ക് മല കയറാനാവൂ. ഏഷ്യയിലെ ഏറ്റവും കുത്തനെയുള്ള തീവണ്ടിപ്പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. വണ്ടി പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ഞങ്ങൾ തിരികെ വണ്ടിയിൽ കയറി. വേഗത മുമ്പുള്ളതിനേക്കാൾ കുറവാണ്. അമ്മേ, ഇത് നോക്കൂ, കൂറ്റൻ മരങ്ങളിലൂടെ ചാടി നടക്കുന്ന കുരങ്ങുകൂട്ടത്തെ നോക്കി മോനു അമ്മയെ തോണ്ടി വിളിച്ചു. എനിക്ക് പുറത്തുനിന്ന് കണ്ണെടുക്കാനായില്ല. മരങ്ങൾക്കിടയിലൂടെ ഓടിമറയുന്ന മുയലുകൾ, പൂത്തുനിൽക്കുന്ന ചെടികൾ, പൂക്കളിൽ നിന്ന് തേൻ നുകരുന്ന പല വർണ്ണ പൂമ്പാറ്റകൾ, അരുവികൾ പാടുന്ന പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന പൂമരങ്ങൾ. ഒരു മഞ്ഞ പൂമ്പാറ്റ മോനുവിന്റെ കൈത്തണ്ടയിൽ വന്നിരുന്നു. അവൻ അതിനെ നോവിക്കാതെ ഒരു ഉമ്മ കൊടുത്തു. എത്ര പെട്ടെന്നാണ് പ്രകൃതിയാകെ മാറിയത്. ഇത്ര ചന്തമുള്ള കാഴ്ച ഞാനിതേവരെ കണ്ടിട്ടില്ലായിരുന്നു. കുന്നുകൾക്കിടയിലൂടെയാണ് പൈതൃക വണ്ടിയുടെ യാത്ര. ഇപ്പോൾ നാം പോകുന്നത് 100-ാമത്തെ പാലത്തിലൂടെയാണ്. ഞാൻ എണ്ണിയിരുന്നു, മോനു അത്ഭുതം മറച്ചുവെക്കാതെ വിളിച്ചു പറഞ്ഞു. തൊട്ടടുത്തിരുന്ന ഒരു വിദേശി ഇതുകേട്ട് അവനു നേരെ കൈനീട്ടി. 100 ബ്രിഡ്ജസ്. അയാൾ മനസ്സിലായി എന്ന മട്ടിൽ തലയാട്ടി. ഈ പാതയിലാകെ 250 പാലങ്ങളുണ്ടത്രേ. 16 തുരങ്കങ്ങളും 108 വലിയ വളവുകളും പിന്നിട്ടാണ് വണ്ടിയുടെ യാത്ര. അഡർലി എന്ന സ്ഥലത്ത് വണ്ടി നിർത്തി. ഇവിടെ മുമ്പൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നില്ല. കാട്ടാനശല്യമാണ് കാരണം. ഏതായാലും ഇപ്പോഴും വണ്ടിയിൽ വെള്ളം നിറയ്ക്കുന്നത് ഇവിടെ നിന്നാണ്. ഞങ്ങൾ അമ്മയെയും അച്ഛനെയും കൂട്ടി പുറത്തിറങ്ങി. പലപ്പോഴും തീവണ്ടിയാത്രക്കിടയ്ക്ക് വെള്ളമോ ഭക്ഷണമോ വാങ്ങാൻ അച്ഛൻ ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങാറുണ്ട്. തിരിച്ചു വരും വരെ എനിക്ക് പരിഭ്രമമാണ്. അച്ഛൻ വരും മുമ്പ് വണ്ടി വിട്ടാലോ? ഇവിടെയെല്ലാം വളരെ സാവധാനമാണ്, വളരെ ശാന്തവും. ഏറ്റവും രസമുള്ള സ്ഥലം റണ്ണിമീഡ് സ്റ്റേഷനാണ്. തെളിഞ്ഞ അരുവി, പച്ചപ്പുല്ലു നിറഞ്ഞ കുന്നിൻ ചെരിവ്, തലയിൽ മഞ്ഞുകിരീടം ചൂടിയ മല. അച്ഛൻ ക്യാമറയിൽ ആ കാഴ്ച ആവോളം പകർത്തി. പുറത്തെ കാഴ്ചകളുടെ ആനന്ദത്തിൽ അകത്തുള്ള യാത്രക്കാർ വണ്ടിയുടെ പതിഞ്ഞ താളത്തിനൊത്ത് പാട്ടുകൾ പാടി. മലമുകളിലെ പുകമഞ്ഞ് ടിക്കറ്റ് പരിശോധകനെപ്പോലെ എല്ലാവരെയും തോണ്ടി വിളിച്ചു. ഞങ്ങൾ പുറത്തേക്കു കൈനീട്ടി കാട്ടുപൂക്കൾ പറിച്ച് കോടമഞ്ഞിനു സമ്മാനിച്ചു. കൂനൂരെത്തിയപ്പോൾ വണ്ടി കുറച്ചധികം സമയം നിർത്തിയിട്ടു. ഇനി വണ്ടിക്ക് സാധാരണ ഡീസൽ എഞ്ചിൻ മതി.
അതു ഘടിപ്പിക്കാനാണ് നിർത്തിയിട്ടത്. അച്ഛൻ ഞങ്ങൾക്ക് കൂനൂരിനെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇവിടെയാണ് പ്രശസ്തമായ ലൂയി പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പേവിഷബാധക്കെതിരായ വാക്സിൻ നിർമ്മിക്കുന്ന സ്ഥാപനമാണിത്. മറ്റു വാക്സിനുകളും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. കൂനൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറച്ച് ദൂരമേയുള്ളൂ. കയറ്റവും കുറവാണ്. ഏതെല്ലാമോ സിനിമകളിൽ കണ്ടു പരിചയം തോന്നിയ മായാലോകത്തെ കാഴ്ചകളിലൂടെ ഞങ്ങളുടെ വണ്ടി ഊട്ടിയിലെത്തി. ഞങ്ങളിപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും 2200 മീറ്റർ ഉയരത്തിലാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ച സമ്മാനിച്ച് നീലഗിരിയുടെ റാണിയായ ഊട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. തീവണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കിരുപുറവും ചേർന്ന് നിന്നു. അമ്മ ഞങ്ങളെ ചേർത്തു നിർത്തി തോളിലിട്ട കമ്പിളി പുതപ്പ് കൊണ്ട് സാവധാനം പുതപ്പിച്ചു. അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. അമ്മ ഒരു കുസൃതി ചിരിയോടെ ഞങ്ങളെ നോക്കി കണ്ണിറുക്കി. അച്ഛൻ തക്ക സമയത്ത് ഞങ്ങളെ ക്യാമറയിലാക്കി. ഇനി നമുക്ക് ഈ പാഠഭാഗത്തെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാറ്റത്തിട്ട അമ്മി പോലൊരു വണ്ടി, മോനു ഇങ്ങനെ പറയാൻ കാരണമെന്ത്? പതിഞ്ഞ താളത്തിൽ വളരെ പതുക്കെയാണ് തീവണ്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അത് കാറ്റത്തിട്ട അമ്മി പോലെയാണ് എന്ന് മോനു പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, അല്പം ചമ്മലോടെ ഞങ്ങൾ അമ്മയുടെ നേരെ മുഖമുയർത്തി. എന്തുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്? വളരെ വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് യാത്ര എന്നറിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായില്ല. അതിൻ്റെ പ്രതിഷേധമായി വണ്ടിയെ കളിയാക്കുകയും വിദേശികളെ പരിഹസിക്കുകയും അമ്മയുടെ കണ്ടെത്തൽ ഗംഭീരം തന്നെ എന്ന് പറഞ്ഞ് അമ്മയെയും കളിയാക്കുന്നു. പക്ഷേ യാത്ര തുടങ്ങിയപ്പോൾ പതുക്കെ പോകുന്ന ആ വണ്ടിയിലിരുന്ന് അവർ പുറത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടു. ആ യാത്ര അവരെ ഏറെ സന്തോഷിപ്പിച്ചു. അവർക്കൊരു സ്വപ്നം പോലെ തോന്നി. വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ തുടക്കത്തിൽ വേഗതയില്ലെന്ന് പറഞ്ഞ് കളിയാക്കിയ യാത്രയെ ഇപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടല്ലോ എന്ന് അവർക്ക് തോന്നി. ആദ്യത്തെ ഇഷ്ടമില്ലായ്മ ഓർത്തപ്പോൾ അവർക്ക് നാണക്കേട് തോന്നി. അതുകൊണ്ടാണ് കുട്ടികൾ ചമ്മലോടെ അമ്മയെ നോക്കിയത്. മൂന്നാമത്തെ ചോദ്യം, നമ്മളും പലതരം യാത്രകൾ നടത്താറുണ്ടല്ലോ. നടത്തിയ ഒരു യാത്രയെക്കുറിച്ച് വിവരണം തയ്യാറാക്കുക. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോയ യാത്രാനുഭവമാണ് എഴുതേണ്ടത്. ഇവിടെ ഒരു മോഡൽ കൊടുക്കാം. വയനാട്ടിലേക്കൊരു യാത്ര. ഈ അവധിക്ക് കുടുംബസമേതമാണ് ഞങ്ങൾ യാത്ര പോയത്. എനിക്കും അനിയനും എന്തോ സാധിച്ച മട്ടായിരുന്നു. ഞങ്ങൾ ബസ്സിലായിരുന്നു യാത്ര പോയത്. കുട്ടികളടക്കം 40 പേരടങ്ങുന്ന യാത്ര. പോകുന്ന വഴിയിൽ ഞങ്ങൾ ചുരത്തിലിറങ്ങി. കുരങ്ങന്മാർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം ആദ്യമേ കരുതിയിരുന്നു. കുറേ ഫോട്ടോസ് എടുത്തു. പിന്നീട് ഞങ്ങൾ എടയ്ക്കൽ ഗുഹ കാണാൻ പോയി. ബാണാസുര സാഗർ അണക്കെട്ട്, വയനാട് ടീ മ്യൂസിയം, വയനാട് വന്യജീവി സങ്കേതം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. വയനാടിൻ്റെ തണുപ്പും പ്രകൃതി ഭംഗിയും ഈ യാത്രയെ മറക്കാനാവാത്ത ഒന്നാക്കി മാറ്റി. ഇനിയും ഒരുപാടുണ്ട് കാണാൻ. വീണ്ടും വരണമെന്ന ആഗ്രഹത്തോടെ ഞങ്ങൾ ചുരമിറങ്ങി. ഇനി നാലാമത്തെ ചോദ്യം, ഈ യാത്രാ വിവരണത്തിന് എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നത്?
ഈ യാത്രാ വിവരണം ഒരു കുട്ടിയുടെ കാഴ്ചയിലൂടെയുള്ള അനുഭവമാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. വേഗത കുറഞ്ഞ തീവണ്ടിയോട് തുടക്കത്തിൽ കാണിച്ച അതൃപ്തിയിൽ നിന്ന് പിന്നീട് പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകളിൽ ലയിച്ച് യാത്രയെ സ്നേഹിക്കുന്ന തലത്തിലേക്കുള്ള കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റം ഈ വിവരണത്തിൻ്റെ പ്രധാന ആകർഷണമാണ്. നീലഗിരിയുടെ മനോഹരമായ പ്രകൃതിയെ വർണ്ണിക്കുന്നതോടൊപ്പം തന്നെ തീവണ്ടിയുടെ ചരിത്രപരവും സാങ്കേതികമായ പ്രത്യേകതകളും ലളിതമായി പറഞ്ഞു തരുന്നുണ്ട്. അച്ഛനും അമ്മയും കുട്ടികളും ഉൾപ്പെടുന്ന കുടുംബ ബന്ധത്തിൻ്റെ ഊഷ്മളതയും യാത്രയിലുടനീളം കുട്ടികൾക്കുണ്ടാകുന്ന അത്ഭുതവും സന്തോഷവും നിഷ്കളങ്കമായ നിരീക്ഷണങ്ങളും ഈ യാത്രാ വിവരണത്തെ കൂടുതൽ ഹൃദ്യമാക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തെ പ്രവർത്തനങ്ങളുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.